കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാനും സമ്പാദ്യം വർദ്ധിപ്പിക്കാനും ഉറപ്പായ വരുമാനം നേടാനും സഹായിക്കുന്ന LIC Bima Jyoti പോളിസിയെക്കുറിച്ച് അറിഞ്ഞാലോ? ഈ പോളിസിയിൽ ഓരോ വർഷവും നിങ്ങളുടെ പണം വർദ്ധിക്കുകയും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർ സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യാനാകും. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ലൈഫ് ഇൻഷുറൻസും സേവിംഗ്സ് സൊല്യൂഷനും നൽകുന്ന പോളിസികളിൽ ഒന്നാണിത്. ഉറപ്പായ വരുമാനം, ലളിതമായ ഫീച്ചറുകൾ, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമുള്ള സുരക്ഷ എന്നിവയെല്ലാം ഈ പോളിസി നൽകുന്നുണ്ട്. ഇതൊരു non linked, non participating individual life insurance പ്ലാനാണ്. ഈ പോളിസിയിൽ നിങ്ങളുടെ പണം ഓഹരി വിപണിയിലൊന്നും നിക്ഷേപിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പണം സുരക്ഷിതമായിരിക്കും. ഈ പോളിസിയിൽ ഗ്യാരണ്ടീഡ് അഡിഷൻസ് ലഭ്യമാണ്. ഓരോ പോളിസി വർഷത്തിലും LIC ഉറപ്പായ ഒരു തുക കൂട്ടിച്ചേർക്കും. ഓരോ 1000 രൂപയ്ക്കും 50 രൂപയാണ് കൂട്ടിച്ചേർക്കുക. ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്ന തുക നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കും. ലൈഫ് കവർ നോക്കിയാൽ പോളിസി കാലാവധിക്കിടയിൽ പോളിസി ഉടമ മരിച്ചാൽ കുടുംബത്തിന് സാമ്പത്തിക സഹായം ലഭിക്കും. നികുതി ആനുകൂല്യങ്ങളും പോളിസിക്കുണ്ട്. ലോൺ സൗകര്യവും ഉണ്ടെന്നതാണ് ഈ പോളിസിയുടെ മറ്റൊരു പ്രത്യേകത. പോളിസി തുടങ്ങി കുറഞ്ഞ കാലയളവിന് ശേഷം നിങ്ങൾക്ക് ലോൺ എടുക്കാൻ സാധിക്കും. 15 മുതൽ 20 വർഷം വരെ പോളിസി കാലാവധി തിരഞ്ഞെടുക്കാം. 90 ദിവസം മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ പോളിസിയിൽ ചേരാം. മിനിമം സം അഷ്വേർഡ് 1 ലക്ഷം രൂപയാണ്.